എന്താ മാമ തുറക്കുന്നു ചോദിച്ചാ?
എനിക്കറിയില്ല, എന്തൊരു പ്രത്യേക സ്നേഹം.
സജുമാമന്റെ മുത്തുവാ, മുത്തേ മുത്തേ.
എന്താ?
മറ്റേ കലാമണിന്റെ പണിയില്ലേ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എനിക്ക് കൊല്ലാനാവോ?
ഇതിന്റെ വരവ് ഇതിന് രാത്രി ഞാൻ ഉറങ്ങുന്ന ടൈമിലൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇതിന്റെ കിലുക്കോ എന്തെങ്കിലും കേൾക്കുമ്പോ ഞാൻ ചാടി നീക്കുമ്പോ ഇതിലൊക്കെ എടുത്ത് അടിച്ച് കൊന്നു. ഓൾക്കറിയില്ലല്ലോ അടിച്ച ചാവല്ലോ എന്നൊന്നും. നെയിൽ കട്ടർ ഒരു ദിവസം ഞാൻ നോക്കുമ്പോണ്ട് നെയിൽ കട്ടർ എടുത്തിട്ട് ആരോ കാല് വെട്ടുന്നത്.
ചാവാൻ വേണ്ടി.
അപ്പൊ എന്താ അക്കാണ് ഞാൻ കാളി നെക്ക ഫുള്ള് വെട്ടലാ.
കാലല്ല, നന്നേക്കം വെട്ടിയതല്ലേ എന്റെ കുട്ടി.
ആ, ഇവളൊക്കെ ആകുമ്പോ കാലടക്കം വെട്ടിക്കൊണ്ടു. നന്ദമോളെ, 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 നന്ദമോളെ.
കുട്ടി ഒന്ന് സ്നേഹിച്ചാ ഈ ഇങ്ങനെ പൊടിന്നൊക്കെ വിളിക്കണം കേട്ടോ.
പോടാ,
ആ, പോടാ പൊടി എന്നൊക്കെ വിളിച്ചിട്ട് പിന്നെ കുട്ടി അത് വിളിച്ചാൽ മിണ്ടരുത് കേട്ടാ.
പോടാ, പോടാ.
അജോ, ഇത് തിരിച്ചു വിളിക്കണേന് ഈ കരയും.
ഇന്നലെ നിന്നെ പൊടി വിളിച്ച ഏൽക്കൂലേക്ക് ഞാൻ പോടല. പുട്ടുർമീസ, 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 പുട്ടുർമീസ.
അജോ, താഴെ കിട്ടും.
ഇതാരാണ് നന്ദാന്റെ കാലൊക്കെ ഇങ്ങനെ ആക്കിയത്? നോക്കിയാ, ഇത് നോക്കി, ഇതെന്താണ്? നിന്റെ കാലൊക്കെയാ, നിന്റെ കാലൊക്കെയാ.
എടാ, അത് കൊതു കച്ചതാടാ. എന്ത് പറ്റിയതാ പറഞ്ഞു കൊടുക്ക്.
ഉണ്ടപ്പുട്ടന്റെ അമ്മായി, എന്റെ അമ്മായി, എന്റെ അമ്മായി.
പോയി പോയി, ഇനി അങ്ങനെ വിളിക്കരുത് കേട്ടോ. അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ. ബാഡ് ഗേൾസ് അങ്ങനെ വിളിക്കുക കേട്ടോ. കേട്ടോ? അങ്ങനെ വിളിക്കോ അമ്മേൻ്റെ മോളിനി? ഇനി വിളിക്കോ? ഇനി വിളിക്കൂല പറ, സോറി പറ അമ്മേനോട്. എന്താ ഇനി വിളിക്കുവോ? ഇനി വിളിക്കുവോ പറ എന്നിട്ട്.